Pranaya Rithu, അഗ്നിയുടെ സ്വന്തം ഡെവിൾ. ആദ്യയുടെ റൂമിൽ നിന്ന് സെർവൻ്റ് ഇറങ്ങി വരുന്നത് കണ്ടുകൊണ്ടാണ് വിച്ചു ഫ്രഷായി പുറത്തേക്ക് വരുന്നത്. ഇതെന്താ ചേച്ചി ഇവിടെ? ഒന്നും പറയണ്ട കുഞ്ഞെ, ആദ്യം മോൻ റൂമിലുള്ള സകല സാധനവും തല്ലിപ്പൊട്ടിച്ച് അതിപ്പോൾ ക്ലീൻ ചെയ്യാൻ കിച്ചുമോൻ വന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ റൂമിലോട്ട് വന്നേ. അതെന്തിനാ ചേച്ചി? അതൊന്നും എനിക്കറിയില്ല കുഞ്ഞെ. ആദ്യ കുഞ്ഞിന് പിന്നെ മൂക്കത്തല്ലേ ശുണ്ടി, പറഞ്ഞിട്ട് കാര്യമില്ല. അവർ ഒരു ചിരിയോടെ താഴേക്കിറങ്ങി. ഇതിപ്പോൾ എന്ത് പറ്റി? കുറഞ്ഞ സമയത്തിന് ഞാനൊന്ന് ഫ്രഷാകാൻ പോയതേ ഉള്ളല്ലോ. വിച്ചു അങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോഴാണ് അവൻ്റെ മുന്നിലൂടെ ദേഷ്യത്തിൽ വലിഞ്ഞു മുറുകിയ മുഖവുമായി ഒരുവൻ കാറ്റ് പോലെ അവൻ്റെ റൂമിലേക്ക് കയറിപ്പോകുന്നത്. ഇതിപ്പം ആ ജോലിക്കാരി ചേച്ചി പറഞ്ഞതുപോലെ മൂക്കിൻ്റെ തുമ്പത്ത് ശുണ്ടിയും പിടിച്ചുകൊണ്ട് നടക്കുവാണല്ലോ. തൊട്ടേനും പിടിച്ചേനും എല്ലാം ദേഷ്യം. ദേഷ്യമൊഴിഞ്ഞൊരു സമയം പോലുമില്ല ഇവനെ ഒന്ന് കണ്ടുകിട്ടാൻ. ഒരാത്മകഥം പറഞ്ഞുകൊണ്ട് അവൻ തിരിഞ്ഞതും ഫ്രഷായി ഒരു ചിരിയോടെ ഇറങ്ങി വരുന്ന കിച്ചുവിനെ കണ്ട്, അല്ല ലവൻ എന്തിനാടാ ദേഷിച്ച് മുറിയിലേക്ക് കയറി ഡോർ വലിച്ചടയ്ക്കുന്നതും? അതുപോലെ ഞാനൊന്ന് ഫ്രഷാകാൻ പോയ ടൈമിൽ അവൻ എന്തിനാ റൂമിലെ സകല സാധനവും തല്ലിപ്പൊട്ടിച്ചത്? Oh, you are just miss. എന്തോന്നാ എൻ്റെ പൊന്ന് വിച്ചുവേട്ടാ, വിച്ചുവേട്ടൻ ഫ്രഷാകാൻ പോയതും ആദി അവൻ്റെ റൂമിലേക്ക് ചെന്നപ്പം അവൻ്റെ ബെഡിലെങ്ങാണ്ട് അപർണ ഇരിക്കുന്നത് കണ്ട്. അവന് പിന്നെ അത്രയും മതിയല്ലോ. പിന്നെ പഴയ ആദിയായിരുന്നെങ്കിൽ ഒന്ന് ചിരി തൂകി നിൽക്കുമായിരിക്കും. ഇപ്പം പഴയ ആദിയല്ലല്ലോ, എന്തിനും ഏതിനും കടിച്ചു കീറാൻ നിൽക്കുന്ന ആദിയല്ലേ. അതുകൊണ്ട് അവനൊന്ന് കടിച്ചു കുടഞ്ഞ് അത്രയേ ഉള്ളൂ. കിട്ടാനുള്ളത് അവൾ നേരത്തെ അവൻ വന്നു കയറിയതും കയ്യോടെ വാങ്ങി സ്വസ്ഥം സുഖമായിട്ട് അവളുടെ റൂമിലുണ്ട്. പിന്നെ കോംബോ ഓഫർ പോലെ അച്ഛനും കൊടുത്തിട്ടുണ്ടവൻ. പിന്നെ അച്ഛന് നേരെ കൈ ഓങ്ങിയിട്ടില്ല. അത് പാവം എൻ്റെ അമ്മ ഓർത്തിട്ട് മാത്രമാണെന്ന് എനിക്കറിയാം. അച്ഛൻ എപ്പോഴും അവൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുന്നത് അതെൻ്റെ അമ്മ ഓർത്തിട്ട് മാത്രമാണ്. ഇല്ലായിരുന്നെങ്കിൽ എന്നേക്കെന്നെ ചുവരിലെ പടവായനെ തന്തയും മോളും. അവൻ്റെ മുഖം ഒന്നിരുണ്ടു. അതൊക്കെ വിട്, അവനിപ്പോൾ കാറ്റ് പോലെ ദേഷിച്ച് റൂമിലേക്ക് കയറിപ്പോയ എന്തിനാ? അത് അത് നിന്ന് വിൽക്കാതെ കാര്യം പറയടാ. വിച്ചു ഒന്ന് ശബ്ദമുയർത്തിയതും, അത് ഏട്ടാ, ഞാൻ അവൻ അപർണയോടുള്ള ദേഷ്യത്തിൽ റൂമിലെ സകലതും തല്ലിപ്പൊട്ടിച്ച് ഞാൻ അത് കണ്ട് ക്ലീനിങ് സ്റ്റാഫിൻ്റെ അടുത്ത് റൂം ക്ലീൻ ചെയ്യാൻ പറഞ്ഞ് തിരിച്ചു വന്നപ്പോൾ അവൻ സൗപർണിക അമ്മയുടെ മടിയിൽ കിടന്ന് ഉറങ്ങുമായിരുന്നു. അതിന് നീ വിൽക്കുന്ന എന്തിനാ? അത് അത് വിച്ചേട്ടാ. ബാക്കി പറയടാ. അതവൻ ഉറങ്ങുവാണെന്ന് കരുതി ഞാൻ അവനെക്കുറിച്ച് ഉള്ളത് അമ്മയോട് പറഞ്ഞു. നീ എന്തോ പറഞ്ഞ്? വിച്ചു ആകാംക്ഷയോടെ കിച്ചുവിനോട് ചോദിച്ചു. അത് ഒരു വട്ടം ഞാൻ അവൻ്റെ ഡബിൾ രൂപം കണ്ടായിരുന്നു. അമ്മ എന്നോട് പറഞ്ഞു ഇവൻ പാവമാന്ന്. അന്നേരം ഞാൻ അതങ്ങ് മൊത്തത്തിൽ അമ്മയോടങ്ങ് പറഞ്ഞു പോയി, അറിയാതെ അറിയാതെ വായിന്ന് വീണുപോയി. പക്ഷെ എന്ത് പറയാനോ, ആ ചെകുത്താൻ ഉറങ്ങാതെ കിടന്ന് ഇതെല്ലാം കേട്ട് ഞാൻ പറഞ്ഞതെല്ലാം. ദയനീയമായി വിച്ചുവിൻ്റെ പറച്ചിൽ കേട്ട് കിച്ചുവിന് ചിരി വന്നു. എങ്കിലും അവൻ ചിരിക്കാതെ ഉള്ളിലൊതുക്കി നിന്നു. അതിന് അവൻ നിന്നെ വല്ലതും? അമ്മ അവിടുന്ന് എഴുന്നേറ്റ് പോകാൻ കാത്തിരുന്നതായിരുന്നു ആ ചെകുത്താൻ. അമ്മ പോയത് കണ്ടു കഴിഞ്ഞതും എൻ്റെ പൊന്ന് വിച്ചേട്ടാ, കിട്ടാനുള്ളതെല്ലാം ആ നിമിഷം ഞാൻ കൈപ്പറ്റി. എൻ്റെ പുറം അവൻ പള്ളിപ്പുറമാക്കി. അതിൻ്റെ കൂടെ കുറേ ഉപദേശവും. അവൻ എന്തോന്ന് ഉപദേശിച്ച്. ഇനി വായിന്ന് വാക്ക് വീഴുമ്പം സൂക്ഷിച്ചു പ്രയോഗിക്കണം, പ്രത്യേകിച്ച് അവനെക്കുറിച്ച് പറയുമ്പോൾ. ഒരു വാണിംഗ് ആയിരുന്നു എനിക്കന്ന്. അത് തന്നെ എപ്പോഴും നിന്നോട് ഞാൻ പറയുന്നത്. പണ്ട് തൊട്ടേ ഞാൻ നിന്നോട് പറയുന്ന കാര്യമല്ലേ, വായിന്നൊരക്ഷരം വെളിയിലോട്ട് വരുമ്പം 100 വട്ടം ആലോചിച്ചിട്ട് വേണം ഒരാളുടെ മുന്നിലേക്ക് പ്രയോഗിക്കാൻ. എന്തോ പറയാനാ വിച്ചേട്ടാ, ചുട്ടേലെ ശീലം ചുടല വിലയെന്നല്ലേ പറയുന്നത്. അത് നല്ല തല്ല് കിട്ടാത്ത ഈ വഴിക്ക് പോവുകയാണെങ്കിൽ നീ മിക്കവാറും ആദിയുടെ കയ്യിൽ നിന്ന് നല്ല കണക്കിന് വാങ്ങിച്ചു കൂട്ടും. നിൻ്റെ ആ ശീലം അവനായിട്ട് തന്നെ മാറ്റിക്കോളും, വലിയ താമസമൊന്നുമില്ല. അവർ ഇരുവരും സംസാരിച്ച് നിൽക്കുന്ന ആ ഇടയിലാണ് കിച്ചുവിൻ്റെ കയ്യിലിരുന്ന ഫോൺ ബെല്ലടിക്കുന്നത്. അത് കണ്ടതും അതിലെ പേര് തെളിഞ്ഞതും അവനൊരു ചിരിയോടെ തന്നെ ഫോൺ അറ്റൻഡ് ചെയ്തു. മറുഭാഗത്ത് നിന്ന് പറഞ്ഞതിന് അവൻ ഓക്കെ പറഞ്ഞു. വൈകുന്നേരം ബീച്ചിൽ വെച്ച് കാണാമെന്നും പറഞ്ഞ് അവൻ ഫോൺ കട്ട് ചെയ്തു. വിച്ചു സംശയത്തോടെ അവനെ നോക്കി. എന്താ വിച്ചേട്ടാ? നന്ദനയായിരുന്നോ? അല്ല വിച്ചേട്ടാ, വേദമോളായിരുന്നു. അവൾക്ക് എന്തോ സംസാരിക്കാനുണ്ട്, അതുകൊണ്ട് വൈകുന്നേരം ബീച്ചിലേക്ക് ചെല്ലാനാ പറഞ്ഞേക്കുന്നത്. ഞാനും വരാം. ആദ്യോടൊന്ന് പറയണ്ടേ? അവൻ ഇനി ഇതറിഞ്ഞ് പറയാതെ പോയാ അതിനും കൂടെ ചേർത്ത് വാങ്ങിക്കാനുള്ള ശേഷിയില്ല വിച്ചേട്ടാ. ശരി, സമയം കളയണ്ട, നീ ചെന്ന് പറ. എന്തായാലും അവൻ നോ പറയാനുള്ള ചാൻസ് കുറവാണ്. അവളെ കാണാൻ കിട്ടുന്ന ഒരവസരവും പണ്ടേ അവൻ കളയില്ല. വിച്ചു എന്തോ ആലോചിച്ചുകൊണ്ട് പറഞ്ഞത്. എന്തായേട്ടാ? ഏയ് ഒന്നുമില്ല. വേദ തൻ്റെ അടുത്തിരുന്ന ലാൻഡ് ഫോൺ റിങ് ചെയ്യുന്നതെന്ന് കേട്ട് അവൾ കോൾ അറ്റൻഡ് ചെയ്തു. മറുഭാഗത്തു നിന്ന് പറഞ്ഞത് എല്ലാം എസ് മുള്ളി കേട്ടതിന് ശേഷം തൻ്റെ മുന്നിലിരുന്ന ഫയലുമായി അവൾ ധൃതിയിൽ അവിടെ നിന്നും പോയി. കുറേ നേരമായിട്ട് നന്ദനെ പുറത്ത് കാണാതെ അവളെ തിരക്കി വരുന്ന മുന്തിരി കാണുന്ന റൂമിൻ്റെ ഒരു മൂലയോട് ചേർന്ന് വളരെ ധൃതിയിൽ പേപ്പറിലേക്ക് എന്തോ വരച്ചു ചേർക്കുന്ന ഒരുവളെയാണ്. അവളുടെ പിന്നിലൂടെ മെല്ലെ ചെന്ന് അവൾ നോക്കിയതും ജീവൻ്റെ തുടുപ്പുള്ളതുപോലെയുള്ള ഒരു ചിത്രം. അത്ര മനോഹരമായിരുന്നു. കിച്ചു അവരുടെ മുന്നിൽ വന്ന് നിന്ന് ചിരിക്കുന്നത് പോലെയുള്ള ചിത്രം. അത് കണ്ടതും മുന്തിരി അവളുടെ പിന്നിൽ നിന്നും ആ ചിത്രം മുകളിലേക്ക് വലിച്ചെടുത്തു. അടിപൊളിയായിട്ടുണ്ടല്ലോ ഏട്ടൻ്റെ ഫോട്ടോ, സൂപ്പർ. ഏട്ടൻ മുന്നിൽ വന്ന് ചിരിക്കുന്നത് പോലെയുണ്ട്. കൊച്ചു കള്ളി, ഇതായിരുന്നു ഇത്രയും നേരം ഇതിനകത്തിരുന്നല്ലേ, ഞാൻ കാണാത്തതുകൊണ്ട് തിരക്കി വന്നതാ.
അവൾ ഒന്ന് ചിരിച്ചുകൊണ്ട് മുന്തിരി പറയുന്നതെല്ലാം കേട്ടിരുന്നു. എന്നാൽ ഇതേ സമയം മുന്തിരിയുടെ പിന്നിലൂടെ ഒരുവൻ വന്ന് അവളുടെ കയ്യിലിരിക്കുന്ന ആ പേപ്പർ കഷ്ണം പിടിച്ചു വാങ്ങി അതിലേക്ക് രൂക്ഷമായി നോക്കി. എവിടെ കണ്ട് നല്ല പരിചയം. അവൻ ഒന്നുകൂടി ആലോചിച്ചു. പലപ്പോഴായി ആയുർവേദ ഹോസ്പിറ്റലിൽ അവരെ കാണാൻ ചെല്ലുമ്പോഴൊക്കെ അവരുമായി ചിരിച്ചു കളിച്ച് നിൽക്കുന്ന ഒരുവൻ്റെ മുഖം അവൻ്റെ മൈൻഡിലേക്ക് ഓടി വന്നത്. ഇതിലെ ലവനല്ലേ? നിന്നെയൊക്കെ എപ്പോഴും അവൻ്റെ കൂടെയല്ലേ ആയുർവേദ ഹോസ്പിറ്റലിൽ വെച്ച് കാണുന്നത്? അവൻ്റെയൊക്കെ കൂടെ കിടന്ന് അങ്ങ് സുഖിച്ചു പോയി കാണും. അതുകൊണ്ടല്ലേ നിനക്കൊക്കെ എന്നെ കണ്ണിന് പിടിക്കാത്തത്. എന്നിലില്ലാത്ത എന്ത് നല്ല ഗുണവാടി നീയൊക്കെ അവനി കണ്ടേക്കുന്ന. അവനെന്ന് പറയുമ്പോൾ നിന്റെയൊക്കെ വായിൽ നിന്ന് തേനും പാലും ഒഴുകുമല്ല. അവനോട് ഒട്ടൊരുമി നിൽക്കുന്നതിന് അവൻ നിന്നെയൊക്കെ ചേർത്ത് പിടിക്കുമ്പോഴും നിന്റെയൊക്കെ മുഖത്ത് യാതൊരു രീതിയിലും ഒരു ഭാവവ്യത്യാസവും കാണുന്നില്ല. അങ്ങ് സുഖിച്ച് ഒട്ടി നിൽക്കുന്ന കാണുമല്ലോ. ഞാനൊന്ന് തൊടുകയോ ഒന്ന് നോക്കിയോ നിന്നെയൊക്കെ ചേർത്ത് പിടിക്കുകയോ നിന്റെയൊക്കെ മുഖത്തുണ്ടാവുന്ന ആ ഒരു വെറുപ്പുണ്ടല്ലോ, അത് കാണുന്തോറും ഉണ്ടല്ലോ എനിക്ക് എവിടുന്നാ എൻ്റെ ആ ദേഷ്യം കയറി വരുന്നതെന്നറിയത്തില്ല. അവൻ നിന്ന് വിറച്ചുകൊണ്ട് അവർ ഇരുവരോടുമായി സംസാരിച്ചത്. അതേ, തന്നിലില്ലാത്ത എന്തെല്ലാം ഗുണം ഞങ്ങളുടെ കിച്ചേട്ടനിലുണ്ടെന്ന് തനിക്കറിയാവോടോ? മുന്തിരി അവൻ്റെ മുന്നിലേക്ക് കയറി നിന്ന് പറഞ്ഞത് മാത്രമേ അവൾക്ക് ഓർമ്മയുള്ളൂ. അവൾ നിലത്തു നിന്നും അവനെ ഒന്ന് നോക്കി. എന്താ ഇവിടെ നടന്നതെന്നറിയാതെ നന്ദന കണ്ണും മിഴിച്ച് തന്നെ നോക്കി നിന്നു. അവൾ പറഞ്ഞു തീർന്നതും മുന്നിൽ നിൽക്കുന്നവൻ്റെ കൈ അവളുടെ മുഖത്ത് പതിഞ്ഞു. മിണ്ടിപ്പോകരുത്, ഈ നാല് ചുവരിന് മുകളിലേക്ക് നിന്റെയൊക്കെ ശബ്ദം ഉയർന്നാലുണ്ടല്ലോ കൊന്നു കെട്ടിത്തൂക്കും രണ്ടിനെ. അവൻ അതിയായ ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോയി. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ തുടങ്ങി. നന്ദന പെട്ടെന്ന് തന്നെ അവളുടെ അടുത്തേക്ക് വന്നിരുന്ന് അവളെ തൻ്റെ മാറോട് ചേർത്ത് നിർത്തി. അവളും കരയാൻ തുടങ്ങി. രണ്ടുപേരും കുറേ നേരം അങ്ങനെ ആ ഒരു ഇരിപ്പിരുന്നു. കുറേ സമയം കഴിഞ്ഞപ്പോൾ അകത്തേക്ക് ആരോ കയറി വരുന്നത് കണ്ടുകൊണ്ടാണ് ഇരുവരും നിലത്തുനിന്നും ചാടി എഴുന്നേറ്റത്. രമേശനോടൊപ്പം തന്നെ മറ്റൊരാൾ കൂടി കയറി വരുന്നു. അവൻ്റെ നോട്ടവും ഭാവവും ഒന്നും തന്നെ ശരിയല്ല. അവരുടെ രണ്ടുപേരുടെയും കയ്യിൽ ഒരു മദ്യക്കുപ്പിയും ഉണ്ടായിരുന്നു. രമേശൻ രണ്ടുപേരെയും ഒന്ന് നോക്കിക്കൊണ്ട്, പോയി ഗ്ലാസും വെള്ളവും എടുത്തോണ്ട് വാടി, നന്ദനെ നോക്കിക്കൊണ്ട് പറഞ്ഞതും അവളൊന്ന് ഞെട്ടി. പെട്ടെന്ന് തന്നെ അവൾ തിരിഞ്ഞു പോകാൻ ഒരുങ്ങിയത് മുന്തിരി അവളുടെ കയ്യിലേക്ക് പിടിച്ചു. ഇവിടെ ഇരുന്ന് മദ്യപിക്കാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് മദ്യപിക്കണമെങ്കിൽ വേറെ ഏതെങ്കിലും സ്ഥലം നോക്കി. ഇവിടെ രണ്ട് പെൺകുട്ടികളായി ഞങ്ങൾ രണ്ടും മാത്രമേ ഉള്ളൂ. പിന്നെ ഏട്ടനെന്ന് പറഞ്ഞാൽ തനിക്ക് ഈ ബോധമൊന്നും ഇല്ലെങ്കിലും ഞങ്ങളെ സംരക്ഷിക്കേണ്ട ആവശ്യം ഞങ്ങൾക്കുള്ളതായതുകൊണ്ട് ഇവിടെ ഇരുന്ന് സാധിക്കത്തില്ല. അത്രയും പറഞ്ഞു തീരും മുമ്പ് തന്നെ വീണ്ടും രമേശൻ കൈ ഉയർത്തി. കൂടെ വന്നവൻ കയറി കൈക്ക് പിടിച്ച്, പോട്ടട രമേശ, അവൾക്കൊന്നും അറിയില്ല, അവൾ കുഞ്ഞല്ലേ, നീ വിട്ടുകളാ. നിരഞ്ജൻ ഒരു വഷളൻ ചിരിയോടെ അവരെ ഇരുവരെയും ഒന്നൊഴിഞ്ഞു. ആ നോട്ടം ഇഷ്ടപ്പെടാതെ ഇരുവരും മുഖം വെട്ടിച്ചതും അവനത് നല്ല വ്യക്തമായി കണ്ടു. അവൻ്റെ മുഖത്തേക്ക് ദേഷ്യം ഇരച്ചു കയറിയതും എന്നാ ഏട്ടൻ്റെ മക്കൾ രണ്ടുപേരും പോയി വെള്ളം എടുത്തോണ്ട് വന്നിട്ട് മിണ്ടാതെ അടങ്ങി ഒതുങ്ങി ഈ വീടിൻ്റെ ഏതെങ്കിലും മൂലക്കിരിക്കാൻ നോക്ക് പറഞ്ഞ് അവൻ പോകുന്നതിന് മുമ്പ് തന്നെ മുന്തിരി എന്തോ പറയാൻ വന്നതും അവളുടെ വായും പൊത്തിക്കൊണ്ട് നന്ദന അവളെയും വലിച്ചുകൊണ്ട് അടുക്കളയിലേക്ക് പോയി. അടുക്കളയിൽ ചെന്നതും നന്ദനയ്ക്ക് നേരെ മുന്തിരി ചീറാൻ തുടങ്ങിയതും മിണ്ടാതെ സമാധാനത്തിരി, ഇനി നീ അടി വാങ്ങിച്ചു കൂട്ടാനാണോ എന്ന് ആംഗ്യത്തിൽ അവളോട് ചോദിച്ചതും മുന്തിരി അടികൊണ്ട കവിളൊന്ന് തലോടി. ആ സമയം കൊണ്ട് നന്ദന തിരിഞ്ഞ് വെള്ളവും രണ്ട് ഗ്ലാസുമായി ഉമ്മറത്തേക്ക് നടന്നു. ഗ്ലാസും വെള്ളം അവർക്ക് മുന്നിലേക്ക് വെച്ച് തിരിഞ്ഞ് നടക്കാനൊരുങ്ങിയ നന്ദനയുടെ കയ്യിലേക്ക് ഒരു വഷളം ചിരിയോടെ തന്നെ നിരഞ്ജൻ കയറി പിടിച്ചു. ഞെട്ടലോടെ അവൾ അവൻ്റെ അടുത്തിരിക്കുന്ന രമേശിനെ ഒന്ന് നോക്കിയതും ഇതൊന്നും കാണാത്ത ഭാവത്തിൽ അവൻ ഇരിക്കുന്നത് കണ്ടതും രണ്ടുപേരും മുന്നേ തീരുമാനിച്ചുള്ള വരവാണെന്ന് അവൾക്ക് മനസ്സിലായി. അവൻ അവൻ്റെ കയ്യിൽ നിന്നും തൻ്റെ കൈ കുടഞ്ഞെറിഞ്ഞുകൊണ്ട് പെട്ടെന്ന് തന്നെ അകത്തേക്ക് ഓടി. ഇനിയും ഇവിടെ മുന്തിരിയുമായി നിൽക്കുന്ന അത്ര സുരക്ഷിതമല്ല എന്നവൾക്ക് മനസ്സിലായി. അവർ എങ്ങനെയെങ്കിലും ആ വീട്ടിൽ നിന്നും പുറത്തിറങ്ങണമെന്ന് നന്ദന തീരുമാനിച്ചുകൊണ്ട് മുന്തിരിയുടെ അടുത്തേക്ക് നിന്ന് മുന്തിരിയുടെ കൈയും വലിച്ച് പുറത്തേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ അവർക്ക് മുന്നിൽ ഒരു മറയായി നിരഞ്ജൻ കയറി നിന്നിരുന്നു. നന്ദന ഒരു ഞെട്ടലോടെ മുന്നിൽ നിൽക്കുന്ന നിരഞ്ജനെ ഒന്ന് നോക്കി. അവൻ്റെ വഷളം ചിരിയും ഉടലിലൂടെ ഓടുന്ന അവൻ്റെ കണ്ണുകളും കണ്ടപ്പോൾ വല്ലാത്ത അറപ്പ് തന്നെ അവൾക്ക് തോന്നി. ഇത് കണ്ടതും അവൻ്റെ നിൽപ്പും നോട്ടവും അത്ര ശരിയല്ലെന്ന് മനസ്സിലാക്കിയ മുന്തിരി നന്ദനയെ തൻ്റെ പിന്നിലേക്ക് മാറ്റി നിർത്തി. എന്താ തനിക്ക് വേണ്ടുന്നേ? താൻ ഇവിടെ ഇരുന്ന് എൻ്റെ കൂടെ കുടിക്കാൻ വന്നതല്ലേ? താൻ കുടിച്ചിട്ട് തൻ്റെ കാര്യം നോക്കി പോകാൻ നോക്ക്. അവൾ അല്പം വീറോടെ പറഞ്ഞു. നിനക്ക് നാക്കൊക്കെ ഉണ്ടോടി പെണ്ണേ? ഉള്ളതുകൊണ്ടല്ലേ തന്നോട് സംസാരിച്ചേ. അവൾ വീറോടെ തന്നെ അവനോട് സംസാരിച്ചതും. എനിക്ക് നിന്നെ വേണ്ട, നിന്റെ പിന്നിൽ നിൽക്കുന്ന ആ പൂച്ചക്കുഞ്ഞിനെ നീ എൻ്റെ കയ്യിലേക്ക് വിട്ടു തന്നാൽ ഞങ്ങൾ രണ്ടും കൂടെ ഒരല്പനേരം സ്നേഹിച്ചിട്ട് പിന്നെ നിൻ്റെ അടുത്തേക്ക് വിട്ടേക്കാം. ഛീ, ഞങ്ങൾക്കാരുമില്ല എന്ന ധൈര്യമല്ലേടാ നീ ഇങ്ങനെയൊക്കെ ഞങ്ങളുടെ അടുത്ത് പറയാൻ നിൽക്കുന്നത്. നല്ല ഉശിരുള്ള രണ്ട് ഏട്ടന്മാരുണ്ട് ഞങ്ങൾക്ക്, ഞങ്ങൾ വിളിച്ചാൽ വിളിപ്പുറത്തുണ്ട്. ആര്? രമേശനോ? രമേശൻ പറഞ്ഞതുകൊണ്ട് തന്നെയല്ലേ ഞാൻ ഇങ്ങോട്ട് നിങ്ങളെ രണ്ടുപേരെ ഒന്ന് കാണാൻ വന്നത്. പക്ഷെ ഇവിടെ വന്നപ്പോൾ എനിക്ക് നിൻ്റെ പുറകിൽ നിൽക്കുന്ന ആ പൂച്ചക്കുഞ്ഞിനെ മാത്രം മതി. എത്ര കണ്ടിട്ടും കണ്ടിട്ടും മതിയാകുന്നില്ല. ഒരു വഷളം നോട്ടത്തോടെ നന്ദനയെ കൊത്തിപ്പറിക്കുന്നത് കണ്ടത് അവൾ കണ്ണുകൾ ഇറുക്കി അടച്ച് മുന്തിരിയുടെ പിന്നിൽ തന്നെ മറഞ്ഞു നിന്നു. എൻ്റെ പൂച്ചക്കുഞ്ഞ് ഇങ്ങനെ ഇവളുടെ മറവിൽ നിൽക്കാതെ ഇങ്ങോട്ട് മുന്നിലേക്ക് വാ, ഏട്ടനൊന്ന് കാണട്ടെ, നിന്നെ ഒന്നും ചെയ്യില്ല. കുറച്ചു നേരം, കുറച്ചു നേരം ഈ ഏട്ടൻ ഒന്ന് സ്നേഹിക്കട്ടെ നിന്നെ. എത്ര നാൾ തൊട്ട് തുടങ്ങിയ ഒരാഗ്രഹമാണെന്നറിയുമോ? നിന്നെ കണ്ട നാളോട്ട് എന്ത് പാടുപെട്ടെന്നറിയാമോ?
രമേശിനെ കൊണ്ട് ഇതൊന്ന് സമ്മതിപ്പിച്ച് ഞാൻ എടുക്കാൻ അതിന് കുറച്ച് പൈസ ചിലവായി, എങ്കിലും വേണ്ടില്ല. നിന്നെപ്പോലെ ഒരെണ്ണത്തിനെ ആസ്വദിക്കുന്നതിന് എത്ര പണം വേണമെങ്കിലും ഞാൻ അവന് കൊടുക്കും. അതുപോലെ ഒരു ഉരുപ്പടിയല്ലേ എൻ്റെ മുന്നിൽ നിൽക്കുന്നത്. അവൻ ഒരു വഷള ചിരിയോടെ പറഞ്ഞുകൊണ്ട് മുന്നിൽ നിൽക്കുന്ന മുന്തിരി പിടിച്ചു തള്ളി. ഓർക്കാപ്പുറത്ത് കിട്ടിയ തള്ളായതുകൊണ്ട് മുന്തിരി നേരെ നിലത്തേക്ക് വീണു. മുന്തിരിയുടെ കയ്യിൽ കിട്ടിയത് ഒരു വിറക് കഷ്ണമായിരുന്നു. അതുമായി നിരഞ്ജന് നേരെ ഊങ്ങിയതും നിരഞ്ജൻ അത് പിടിച്ചു വാങ്ങി നിലത്തേക്കിട്ട് അവൻ്റെ കൈ മുന്തിരിക്ക് നേരെ ഒന്ന് ഉയർന്നു പൊങ്ങി. അടികൊണ്ട് നിലത്തേക്ക് വീണ മുന്തിരിക്ക് തൻ്റെ കവിൾ ഇളകി പറഞ്ഞു പോകുന്നത് പോലെ വേദന, അതിനോടൊപ്പം വായിൽ നിന്നും രക്തച്ചുവ കൂടി അറിഞ്ഞതും അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ ധാരധാരയായി ഒഴുകി. അവൾ നിലത്തുനിന്നും ചാടി എഴുന്നേറ്റ് രമേശൻ്റെ അടുത്തേക്ക് ഓടി. അപ്പോഴേക്കും അവൻ മദ്യലഹരിയിൽ ബോധം മറഞ്ഞു കഴിഞ്ഞിരുന്നു. ഇനി എന്ത് ചെയ്യും എന്നറിയാതെ അവൾ മുന്നിലെ കാഴ്ചയിൽ ഒന്ന് ഞെട്ടിത്തരിച്ചുപോയി.
നന്ദനെ പൂണ്ടടക്കം കെട്ടിപ്പിടിച്ച് അവളുടെ ഇടുപ്പിലൂടെ അവളെ പൊക്കി അടുത്ത് കാണുന്ന റൂം ലക്ഷ്യം വെച്ച് നടക്കുന്ന നിരഞ്ജൻ.
നന്ദനെ ആവും വിധമെല്ലാം എതിർക്കുന്നുണ്ട്. ഉരുക്കുപോലെയുള്ള അവൻ്റെ ബലത്തിന് മുന്നിൽ അവൾക്കൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. അവൾ തന്നാലാവും വിധമെല്ലാം ചെറുത്തു നിൽക്കുന്നുണ്ട്. പക്ഷേ അതെല്ലാം ഒരു പാഴ്ശ്രമമാണെന്ന് മാത്രം. ഇതെല്ലാം കണ്ട് ഒരു പ്രതിമയെപ്പോലെ മുന്തിരിയും.